വോട്ടർ പട്ടികയിലുണ്ടായ കൺഫ്യൂഷൻ വോട്ടിംഗ് ശതമാനം കുറയാൻ കാരണമായി എന്ന് പറയുകയാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. യു ഡി എഫിന്റെ സാധ്യതകൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു കോട്ടവും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. വഞ്ചിയൂരിൽ അവസാന ദിവസം ചേർത്ത ഇരട്ട വോട്ടുകൾ പരിശോധിക്കാൻ സമയം ലഭിച്ചിട്ടില്ല എന്നും കെ മുരളീധരൻ പറഞ്ഞു.
യു ഡി എഫിന്റെ സാധ്യതകൾക്കൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, വോട്ടർ പട്ടികയിലുണ്ടായിട്ടുള്ള കൺഫ്യൂഷൻ. അത് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഒന്ന്, അഡീഷണലായിട്ട് വോട്ട് ചേർത്തത്. ഒരു രാഷ്ട്രീയ പാർട്ടി ആവശ്യപ്പെടാതെയാണ് അവസാനത്തെ രണ്ട് ദിവസങ്ങളിലായിട്ട് വോട്ട് ചേർത്തത്. ആ ചേർത്ത വോട്ടിന്റെ ലിസ്റ്റ് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർക്ക് ലഭിച്ചിട്ടില്ല. അതാണ് വഞ്ചിയൂരുണ്ടായ കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. അത് രണ്ട് ദിവസം മുമ്പ് കിട്ടിയെങ്കിലും അതിന്റെ നാനൂറോളം ഇരട്ട വോട്ടുകൾ പരിശോധിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ചെയ്ത വോട്ടുകൾ വെച്ച് നോക്കുമ്പോൾ യു ഡി എഫ് പ്രതീക്ഷ ഇപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ട്. മിക്കവാറും ചില ഏരിയയിലൊക്കെ മറ്റു പല പാർട്ടികളുടെയും, പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഒരു നിസ്സംഗത ഞങ്ങൾക്ക് പല ബൂത്തുകളിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോളിംഗ് ശതമാനത്തിന്റെ കുറവൊരിക്കലും ഞങ്ങളെ ബാധിക്കില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.